ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കഫ്താൻ സ്റ്റിച്ച് ചെയ്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കഫ്താൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലെങ്ത്ത് വന്നത്, ഫുൾ ലെങ്ത്ത് വരുന്നത് അറുപത്തിയേഴ് ഇഞ്ചാണ്. അത് ഒരു അറുപത്തേഴ് ഇഞ്ച്
സോറി, അറുപത്തി ഏഴല്ല കേട്ടോ, അമ്പത്തി ഏഴാണ്. അമ്പത്തിയേഴ് ഇഞ്ചാണ് ഇറക്കം വേണ്ടിയിരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അമ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് മുപ്പത് ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. ചെസ്റ്റ് അളവ് റൗണ്ട് ചെസ്റ്റ് റൗണ്ട് വരുന്നത് അറുപത് ഇഞ്ചാണ്. അപ്പോൾ ഏത് വണ്ണമുള്ളവർക്കും എത്ര വലിപ്പമുള്ളവർക്കും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കഫ്താൻ തയ്ച്ച് നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ഈ കസ്റ്റമറിൻ്റെ ഒരു പരാതി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് കടകളിൽ പോയി അവർ കഫ്താൻ അന്വേഷിച്ചു. ചൂടാണ് അവർക്ക്, ഭയങ്കര ചൂട് ഉള്ളത് കൊണ്ട് കഫ്താനാകുമ്പോൾ കുറച്ച് ലൂസായിട്ട് കിടന്നോളൂല്ലോ എന്ന് കരുതി അങ്ങനെ കടകളിലെല്ലാം പോയി അന്വേഷിച്ചിട്ട് അവർക്ക് കൈയുള്ള കഫ്താൻ കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാനും പറഞ്ഞു, കൈ സാധാരണ നമ്മൾ കൈ വെച്ചിട്ട് കഫ്താൻ ഇതുവരെ ഞാൻ തയ്ച്ചിട്ടില്ല. അപ്പോൾ എനിക്കാകൊരു ആദ്യം ഒരു സംശയമായിരുന്നു. പിന്നെ നൈറ്റി ബിറ്റാണെങ്കിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ മാത്രമാണ് എൻ്റെ കയ്യിൽ, അത് മാത്രമാണ് ഉള്ളൂ. മൂന്ന് ഇരുപതിൻ്റെയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് എൻ്റെ കയ്യിലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യം ഒന്ന് അങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. പിന്നെ എന്ത് ചെയ്യുമെന്നോർത്ത് എന്നാൽ രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റെടുത്ത് തയ്ക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ തന്നെ നമുക്ക് സ്ലീവ് ഒന്ന് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താലോ എന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ഈ സ്ലീവ് നമ്മളൊരു പ ഒരു നാലിഞ്ച് നാലര ഇഞ്ചോളാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈമുട്ടിന് താഴേക്ക് വന്നാൽ മതി, അതിലപ്പുറത്തോട്ട് വരണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലൂസായിട്ട് ഈ കൈ സ്ലീവ് എടുക്കുകയും ചെയ്തു. അപ്പോൾ നല്ല ഇത് തയ്ച്ച് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയായിട്ട് തന്നെ തയ്ച്ച് അത് ഫിനിഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് വെച്ചിട്ട് ഏതായാലും കഫ്താൻ തയ്ച്ചിട്ടാൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് ഏതായാലും ഇതുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ സ്ലീവ് ഏത് രീതിയിൽ വേണേലും സ്ലീവ് അറ്റാച്ച് ചെയ്ത് നമുക്ക് തയ്ക്കാം. അപ്പോൾ ഒത്തിരി പേരുടെ പരാതിയാണ് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് അല്ല രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് ഒന്നിനും തികയില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ ഒരു ചെറിയൊരു കട്ട് പീസൊക്കെ വെച്ച് അവിടെ ഇവിടെയും കൈക്കും സ്ലീവിനൊക്കെ വെച്ച് നമ്മൾ തയ്ച്ചാലാണ് നമ്മുടെ നൈറ്റിക്ക് ഒരു നാല് പീസെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുത്താലാണ് നൈറ്റി നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. സ്ലീവിനായാലും അതുപോലെ നെക്കിൽ നമുക്ക് അടിച്ച് പിടിപ്പിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഓരോ മറിച്ചടിക്കാനൊക്കെ നമുക്ക് പീസ് വേണം. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെത് നമ്മൾ നൈറ്റി ആയിട്ട് തയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് തയ്ച്ചെടുക്കാൻ. എന്നാലും ഞാൻ എൻ്റെ കസ്റ്റമറിനൊക്കെ രണ്ട് തൊണ്ണൂറിൻ്റെ ഇത് വെച്ചിട്ട് കുറച്ച് ഇപ്പോൾ ഒരു അമ്പത്തിനാല് അമ്പത്തി അഞ്ച് ഇഞ്ച് വേണ്ടവർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ചെയ്യുന്നവർക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങ ഇതിന് നല്ല ഏകദേശം നമുക്ക് ഈ ഒരു ലേസ് വർക്ക് കൂടുതലനുസരിച്ച് നമുക്ക് കൂടുതൽ റേറ്റ് വാങ്ങാം. ഇനിയിപ്പോൾ ഈ സ്ലീവ് ഒന്നും വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ നമുക്കത് വളരെ കുറച്ച് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കഫ്താൻ നമുക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റ് കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഏതേലും ഇനി കഫ്താൻ തയ്ക്കണതോ അതിൻ്റെ കട്ടിങ്ങോ, കട്ടിങ്ങിൽ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കട്ടിങ്ങിൽ അറിയാനായിട്ടൊന്നുമില്ല. നമ്മൾ കഴുത്ത് മാത്രമാണ് കട്ട് ചെയ്യുന്നുള്ളൂ. അത് വീനക്കായിട്ടാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു റൗണ്ട് നെക്ക് കൊടുത്താലോ എന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ റൗണ്ട് ചെയ്തതാണ്. എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം വീനക്ക് ചെയ്യാനാണ്. വീനക്കാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഇത് ഇന്നിപ്പോൾ ഈ റൗണ്ട് ഇത് ചെയ്തപ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുണ്ടെന്ന് തോന്നി കേട്ടോ. അപ്പോൾ താഴെ ലേസ് വെച്ചതും നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഞാൻ സൈഡിൽ ഇതുവരെ തയ്ച്ച കഫ്താനുകൾക്കൊക്കെ ഞാൻ സൈഡിലാണ് ലേസ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് മാത്രമാണ് കേട്ടോ അങ്ങനെ താഴെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല. Thank.